ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലളിത സഹസ്രകത്തിലേക്ക് ആദരവോടെ സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 16-ാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഷോഡശ ശ്ലോകഃ. നാസതോ വിദ്യത്തെ ഭാവോ നാഭാവോ വിദ്യത്തെ സതഃ ഉഭയോരപി ദൃഷ്ടോ അന്തഃ ത്വനയോസ്തത്വദർശിഭിഃ. ഇല്ലാത്തതിന്, അതാണ് അസത്തോ എന്ന് പറഞ്ഞത്. അസത്തിന് ഉണ്മ ഉണ്ടാകുന്നില്ല, സത്തിനാകട്ടെ അഭാവവും അറിയപ്പെടുന്നില്ല. ഈ രണ്ടിൻ്റെയും യാഥാർത്ഥ്യം തത്വദർശികൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. നമുക്ക് നാമത്തിലേക്ക് പോകാം. നാമം 460 നളിനി. നളിനമായിട്ടുള്ളത് ഏതൊരു ദേവിയാണോ ആ ദേവിയെ നളിനി എന്ന് വിശേഷിപ്പിക്കുന്നു. നളിന എന്ന വാക്കിന് ജലം, ജലസസ്യം, താമര എന്നീ അർത്ഥങ്ങളാണ് കേട്ടോ. നളിനി എന്ന ഒറ്റ വാക്കാകുമ്പോഴോ ഗഹനമായത്, ജലസസ്യം, നളനോട് ഒത്തുകൂടിയിട്ടുള്ളവൾ, ആകാശഗംഗ, താമരക്കൂട്ടം, പവിഴക്കൊടി എന്നൊക്കെ വരുന്നു. അർത്ഥതലങ്ങളിൽ തൊട്ടു മുമ്പിലത്തെ നാമത്തിന് അനുബന്ധമായിട്ട് എടുത്തുകൊണ്ട് തുടങ്ങാം. എന്തായിരുന്നു തൊട്ടു മുമ്പിലത്തെ നാമം? സുമുഖിയായിരുന്നു. നല്ല ദർപ്പണം എന്നൊരർത്ഥമാണ് ആദ്യം പറഞ്ഞിരുന്നത്. അങ്ങനെ നല്ല ദർപ്പണമായിട്ടുള്ള വ്യക്തികൾ താമരയെ പോലെയായിരിക്കും എന്ന് ദ്യോതിപ്പിക്കുകയാണ് ഈ നാമം. താമരയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയുന്നതാണല്ലേ? പായല് പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്ന കുളമായാൽ പോലും ഒരു താമരയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കുളത്തിന് ഒരു അഭൗമ കാന്തി ഉണ്ടാകും. ആ കുളത്തിൽ നാലു പേരുടെ ശ്രദ്ധയും പതിയും. ആഴമേറിയ ജലാശയത്തിൽ ഉരുവപ്പെടുന്ന താമരയാകട്ടെ താൻ ജലത്തിലേ അല്ല നിൽക്കുന്നത് എന്ന ഭാവത്തോടെയായിരിക്കും നിൽക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? താമര എപ്പോഴും അല്പം ഉയർന്ന് ജലവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന മട്ടിലായിരിക്കും ഇലകളൊക്കെ ഉണ്ടാവുക.
ചുറ്റുപാടുകളുടെ സംസർഗമുണ്ടായാൽ പോലും തൻ്റെ പ്രഭാവം കളയാത്ത താമരയാണ് ഈ ശക്തി, അല്ലെങ്കിൽ ഈ ദേവിയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെയാണ് ആരാധനാമൂർത്തികളെ താമരാസനത്തിൽ നമ്മൾ കൽപ്പിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, താമര ഏതു പരിതസ്ഥിതിയിൽ നിൽക്കുകയാണെങ്കിലും ആസ്വാദകരുടെ മിഴികൾ ആ പരിതസ്ഥിതിയെ ശ്രദ്ധിക്കാതെ താമരയിലാണ് തങ്ങി നിൽക്കാറുള്ളത് എന്നതാണ്. അതിപ്പോൾ താമര മാത്രമല്ല, ആമ്പലായാലും അങ്ങനെ തന്നെയാണ്. അതാണ് ജലസസ്യം എന്ന് പറഞ്ഞത്. അതിൻ്റെ പൊരുൾ ഏതിൻ്റെയും സത്തിനാണ് പ്രാധാന്യമുള്ളത് എന്നാണ്. ആ സത്തിലേക്ക് ഗമിക്കുവാനായിട്ട് പല പല ആവരണങ്ങളുണ്ടായേക്കാം. അതിൽ തള്ളേണ്ടവയെ തള്ളിക്കൊണ്ട് കൊള്ളേണ്ടവയെ കൊണ്ടുകൊണ്ടാണ് മുന്നേറേണ്ടത്. ഭഗവത്ഗീതയുടെ പ്രസിദ്ധമായ ധ്യാന ശ്ലോകത്തിൽ 7-ാമത്തെ ശ്ലോകമാണ്. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥ സംബോധനാബോധിതം എന്ന് പറഞ്ഞിട്ടാണ് ആ ശ്ലോകം പോകുന്നത്, അല്ലേ? അതിൻ്റെ അർത്ഥസംവേദനം താമരപ്പൂവിനോടാണ് സാമ്യപ്പെടുത്തിയിരിക്കുന്നത്. നോക്കൂ, വ്യാസന്റെ വാക്കുകളാകുന്ന ശുദ്ധമായ കുളത്തിലെ താമരപ്പൂവാണ് മഹാഭാരതം. അതിൻ്റെ സുഗന്ധം ഗീതാതത്വങ്ങളും അല്ലികൾ ആഖ്യാനങ്ങളും സൗന്ദര്യമാവട്ടെ കൃഷ്ണകഥകളുമാണ്. അതിലെ തേൻ കുടിക്കുന്ന വണ്ടുകൾ സജ്ജനങ്ങളാണ്. അങ്ങനെയുള്ള ഭാരതമാകുന്ന താമര സകല കലിദോഷങ്ങളെയും അകറ്റി ഞങ്ങളുടെ ശ്രേയസ്സിനായി ഭവിക്കണമേ. അതുപോലെ അനേകം താമരപ്പൂക്കൾ ഉൾക്കൊള്ളുന്ന Lalitha Sahasranamam നളിനിയാണ്. ഇനി ആകാശഗംഗയെ നോക്കാം. ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തിൻ്റെ താരാപഥമാണ് ആകാശഗംഗ, അല്ലെ? ക്ഷീരപഥം എന്ന മറ്റൊരു പേരിലും നാം അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. മഹാവിസ്ഫോടനത്തിന് ശേഷമുണ്ടായിട്ടുള്ള സാന്ദ്രത കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് ആകാശഗംഗ ഉണ്ടായത് എന്ന് ശാസ്ത്രം പറയുന്നു. ആദ്യം നക്ഷത്രങ്ങളുണ്ടായി. കോടാനുകോടി വർഷങ്ങൾക്കിപ്പുറം സ്വന്തമായ അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യത്തക്ക പിണ്ഡം ആകാശഗംഗയ്ക്കുണ്ടായി. ഇതുമൂലമാണ് ആകാശഗംഗയ്ക്ക് കോഴിമുട്ടയുടേതുപോലെയുള്ള ആകൃതി ഉണ്ടായത്. ഇത്തരം അനവധി ക്ഷീരപഥങ്ങളുണ്ട് അത്രേ സൗരയൂഥത്തിൽ. അങ്ങനെ കാണപ്പെടുന്ന ക്ഷീരപഥങ്ങളും നമുക്ക് ദേവീംശങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ ദേവി തന്നെയാണ് എന്നാണ്. മറ്റൊരു തലത്തിൽ സ്വർഗംഗയെ മഴയായിട്ട് വിഭാവനം ചെയ്യാം. മഴയാണ് ഭൂമിക്ക് അമൃതവും ആത്മാവും പകരുന്നത്, അല്ലേ? ആ അമൃതത്താലാണ് ഭൂമിയിൽ ജീവന്റെ തുടിപ്പുകൾ ഉണ്ടാകുന്നത്.
നമുക്കിതിൻ്റെ കഥ നോക്കുമ്പോഴോ മലയാചലത്തിൽ ദേവി ആരാധിച്ചിരുന്ന നിഷാദ രാജാവായിട്ടുള്ള നളനെയാണ് പരാമർശിക്കുന്നത്. നളന്റെ അചഞ്ചലമായ ഭക്തിയാലാണ് നളന് നഷ്ടപ്പെട്ട പത്നിയും രാജ്യവും തിരിച്ചു കിട്ടിയത്. നളനും ദമയന്തിയും മുജന്മത്തിലും ദേവിയുടെ ഭക്തന്മാരായിരുന്നു. അവരപ്പോൾ മലവേട ദമ്പതിമാരായിരുന്നു. ഒരിക്കല് അവരെ പരീക്ഷിക്കുവാനായിട്ട് പരമശിവൻ തൻ്റെ 16-ാമത്തെ അവതാരമായ യതീനാഥ രൂപം കൈക്കൊണ്ടു. ദേവിയെ ആരാധിക്കുകയായിരുന്ന അവരുടെ മുന്നിലെത്തി ദേവി ഒന്നുമല്ല എന്നും അത്ഭുതങ്ങൾ നടത്തുവാൻ കഴിവുള്ള തന്നെയാണ് ആരാധിക്കേണ്ടതെന്നും പറഞ്ഞു. തുടർന്ന് അവർക്കായിട്ട് ലൗകിക സമ്പത്തുകൾ ഒരുപാട് നൽകി. എന്നാൽ ആ അത്ഭുത പ്രവൃത്തികളോടൊക്കെ അവർ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ദേവിയെ തുച്ഛമായ ലൗകികതയിലൂടെ അല്ല ദർശിക്കേണ്ടതെന്നും നിഷ്കാമഭക്തിയാണ് ആരാധനയുടെ ആധാരമെന്നുമായിരുന്നു അവരുടെ വചസ്സുകൾ. അന്നേരം സംപ്രീതനായ യതീനാഥൻ അദ്ദേഹം പറഞ്ഞു, ഈ ജന്മം നിങ്ങളുടെ ആയുസ് തീർന്നു, ആയതിനാൽ അടുത്ത ജന്മം രാജദമ്പതികളായി തീരും നിങ്ങൾ. സുവർണ ലിപികളാൽ നിങ്ങളുടെ നാമം കൊത്തിവെക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെയുള്ള അനുഗ്രഹം കിട്ടിയതിന് ശേഷമാണ് ആ ദമ്പതിമാർ അടുത്ത ജന്മം നളദമയന്തിമാരായിട്ട് അവതരിച്ചത്. അറിയാതെയാണെങ്കിലും മഹാദേവനെ നിന്ദിച്ചത് മൂലമാണ് നളന് ആ ജന്മത്തിൽ കുറച്ച് അനുഭവിക്കേണ്ടി വന്നത്. പിന്നീട് നളൻ ആരാധിച്ചിരുന്ന ദേവി നളിനിയായിട്ട് മാറി. സാധാരണ തുച്ഛ ശരീരികൾ ദേവിയിലാണ് ചേർന്ന് പോകുന്നത്. എന്നാൽ രാജാവിൻ്റെ ഭക്തിയാൽ ദേവി നളിനിയായിട്ട് മാറി. പണ്ഡിതരുടെ വ്യാഖ്യാനപ്രകാരം ദേവി എന്ന തേജോരൂപത്തിനെ ഒരു ശരീരമായിട്ട് വിഭാവനം ചെയ്യുമ്പോൾ ദേവിയുടെ പാദം, കരം, മിഴികൾ, മുഖം ഇതെല്ലാം കാണുന്ന ഒരാൾക്ക് അനേകം താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതായിട്ടേ തോന്നുകയുള്ളൂ അത്രേ. അങ്ങനെ താമരക്കാടുകൾ ശരീരത്തിലാക്കിയ ദേവിയെ നളിനി എന്ന് സംബോധന ചെയ്യുകയാണ് നമ്മുടെ വാഗ്ദേവത. ഒരു സാധകൻ അങ്ങനെ തന്നെയാണ് തൻ്റെ ആരാധനയിലൂടെ അമ്മയെ ഭാവിക്കേണ്ടത്. ഇനിയും നീട്ടേണ്ട. ഇതിലൂടെ നമ്മൾ സംശയിക്കേണ്ട ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, തനിമ. നമ്മുടെ തനിമയിലൂടെ പ്രഭാവിതരായിക്കൊണ്ടായിരിക്കണം ഈ നാമത്തിന് സുഗന്ധം പകരേണ്ടത്. നമസ്കാര ശബ്ദം. ഓം നളിനേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.